വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
श्री गणेशाय नमः।
ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിക്ക് സമീപമാണ് ദക്ഷിണ കൈലാസമെന്നും മംഗല്യവരദായിനി ക്ഷേത്രമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ മംഗല്യവരദായിനിയായ പാർവതി ദേവിയെ ദർശിക്കുവാൻ സാധിക്കൂ എന്നതാണ് ഈ മഹാക്ഷേത്രത്തിന്റെ പ്രത്യേകത. മഹാദേവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. എറണാകുളം ജില്ലയിലെ വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച രാത്രി എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാത്രി എട്ട് വരെയാണ്. സ്വയംഭൂവായ മഹാദേവനെയും പാർവതീദേവിയെയും നടതുറപ്പ് വേളയിൽ ദർശനം നടത്തുന്ന ഭക്തർക്ക് മംഗല്യ സൗഭാഗ്യവും ദീർഘമംഗല്യവും അഭീഷ്ടവരസിദ്ധിയും ഇഷ്ടസന്താനലബ്ധിയും കൈവരുമെന്ന് വിശ്വാസം. അവിവാഹിതർ ദേവിയുടെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ അടുത്ത വർഷം തിരുനട തുറക്കുമ്പോഴേക്കും അവരുടെ വിവാഹം നടക്കുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നാടിന്റെ നാനാഭാഗത്തു നിന്നും സ്ത്രീ പുരുഷ ഭേദമന്യേ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ദർശനം നടത്തി സായുജ്യമടയുന്നത്. പാർവതീദേവിയെയും സതീദേവിയെയും ഒരു മതിൽക്കെട്ടിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം. പാർവതീദേവിയുടെ നട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ തുറക്കുകയുള്ളൂ എങ്കിലും മറ്റ് ദേവതകളുടെ നടകൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തുറന്ന് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നു. നട അടഞ്ഞു കിടന്നാലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പാർവതീദേവിക്ക് വഴിപാടുകൾ നടത്തുന്നതിന് സൗകര്യമുണ്ട്. ഐതിഹ്യപരമായി ക്ഷേത്രത്തിന്റെ ഉദ്ഭവം പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനുമായി ഇഴചേർന്ന് കിടക്കുന്നു. ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപേ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് ചരിത്രരേഖകൾ പറയുന്ന ക്ഷേത്രത്തിൽ ഒരേ വട്ടശ്രീകോവിലിന്റെ ഇരുവശത്തുമായി അനഭിമുഖമായി കിഴക്ക് ദർശനമായി മഹാദേവനും പടിഞ്ഞാറ് ദർശനമായി പാർവതീദേവിയും കുടികൊള്ളുന്നു. പണ്ട് പതിവായി തുറന്നിരുന്ന ദേവിയുടെ തിരുനട പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പാർവതീദേവിയായിരുന്നു അത്രേ ക്ഷേത്രത്തിൽ മഹാദേവനുള്ള നിവേദ്യം ഒരുക്കിയിരുന്നത്. അതിനുള്ള നിവേദ്യ സാമഗ്രികൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് ശാന്തിക്കാരൻ തിരികെ പോരുകയായിരുന്നു പതിവ്. ശ്രീകോവിലിലെ കർമ്മങ്ങൾ കഴിഞ്ഞ് തിടപ്പള്ളി തുറക്കുമ്പോൾ നിവേദ്യം തയ്യാറായിരിക്കും. ഒരിക്കൽ അകവൂർ മനയിലെ കാരണവർ തിടപ്പള്ളിയിലെ അദ്ഭുത നിവേദ്യത്തിൻ്റെ രഹസ്യമറിയാനായി പൂജാസമയത്തിനു മുൻപ് തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കി. ഭഗവാനായി നിവേദ്യം തയ്യാറാക്കുന്ന ദേവിയെ കണ്ട് ഭക്തപരവശനായ നമ്പൂതിരിപ്പാട് "അമ്മേ ജഗദംബികേ" എന്ന് ഉച്ചത്തിൽ വിളിച്ചുപോയി. കുപിതയായ ദേവി ഇനി തൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകില്ല എന്ന് അരുളിച്ചെയ്തു. ഇവിടം വിട്ടു പോകരുതെന്ന് കരഞ്ഞപേക്ഷിച്ച നമ്പൂതിരിപ്പാടിനോട് അലിവ് തോന്നി ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ഭക്തർക്ക് ദർശനഭാഗ്യം നൽകാമെന്ന് ദേവി അനുഗ്രഹിച്ചു. ഇങ്ങനെയാണ് പതിവായി തുറന്നിരുന്ന പാർവതീദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് നാൾ മാത്രം തുറക്കാൻ തുടങ്ങിയത്. പാർവതീദേവിയുടെ സാന്നിധ്യം നടതുറപ്പ് ഉത്സവനാളുകളിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ പൂത്താലത്തോടും വാദ്യഘോഷങ്ങളോടും കൂടി അകവൂർ മനയിൽ നിന്നും എഴുന്നള്ളിക്കുന്നതോടെയാണ് ഉത്സവത്തിന് തുടക്കമാകുന്നത്. നിരവധി യുവതികളും ബാലികമാരും തിരുവാഭരണ ഘോഷയാത്രയിൽ താലമെടുക്കും. ക്ഷേത്രത്തിൽ എത്തിക്കുന്ന തിരുവാഭരണങ്ങൾ മഹാദേവനും പാർവതിക്കും ചാർത്തിയ ശേഷം പ്രത്യേക ചടങ്ങുകളോടെ ദേവിയുടെ തോഴിസ്ഥാനത്തുള്ള ബ്രാഹ്മണിയമ്മ സമുദായം തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം തിരുനട തുറക്കാൻ പറയും. മേൽശാന്തി നട തുറക്കുന്നതോടെ പന്ത്രണ്ട് നാൾ നീളുന്ന ഉത്സവത്തിന് ആരംഭമാവും. അന്ന് രാത്രി ക്ഷേത്രമുറ്റത്ത് ആചാരപ്രകാരം സ്ത്രീകൾ ഉറക്കമിളച്ച് തിരുവാതിര കളിക്കുകയും പാതിരാപ്പൂ ചൂടുകയും ചെയ്യും. പന്ത്രണ്ടാം ദിവസം രാത്രി ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം തിരുനട അടയ്ക്കും.